ഇന്നത്തെ എൻ്റെ ചോദ്യം, 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ലോകപ്രസിദ്ധ സംഗീതജ്ഞനായ ബീഥോവന്റെ സ്റ്റേറ്റ്മെന്റ് കുറിച്ച്. ആ statement, "Music is higher revelation than philosophy and science. Music is higher revelation than philosophy and science." ഈ സ്റ്റേറ്റ്മെന്റ് എത്ര ശരിയാണെന്ന് അറിയാൻ വേണ്ടി.
Philosophy എന്ന് പറയുന്നത് ഒരു പേഴ്സ്പെക്റ്റീവാണ്. It's not a truth, but your perspective on the truth. What you see in a truth is reported to be a philosophy. ആ ഫിലോസഫിക്ക് ട്രൂത്തിൻ്റെ ഒരു വശം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലും അത് പൂർണ്ണമായൊരു സത്യമായിരിക്കണമെന്നില്ല. ദാർശനികന്മാരിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെയും അവർ കാണുന്ന സത്യത്തെ സംബന്ധിക്കുന്ന അവരുടെ നിലപാടുകൾ, അവർക്ക് മനസ്സിലാവുന്നത്, അവരുടെ അനുഭവത്തിൽ കൂടി അവർ പരീക്ഷിക്കുന്നത്, അവർ തീർച്ചപ്പെടുത്തുന്നത്, അവരുടെ കൺക്ലൂഷൻസ്, ഇതെല്ലാം ഫിലോസഫിക്കലായിട്ട് അവർ വിശദീകരിക്കുന്നു. അത് ഫിലോസഫിയാവുന്നു. അങ്ങനെയാണ് ഫിലോസഫി സിസ്റ്റം പോലെ ഉണ്ടാകുന്നത്. ട്രൂത്ത് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം ഫിലോസഫി കാണുന്ന ഒരു വീക്ഷണകോണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റു പല വീക്ഷണകോണിൽ കൂടിയും ഒരു വസ്തുതയെ, അതൊരു സംഭവമാകാം, ഒരു പ്രതിഭാസമാകാം, ഒരു വ്യക്തിയാകാം, അതിനെയൊക്കെ പല വീക്ഷണകോണിൽ കൂടി കണ്ട് അതിനെ അപഗ്രഥിക്കാൻ സാധിക്കുന്നവരാണ് ജ്ഞാനികൾ. അവർ ഫിലോസഫേഴ്സ് അല്ല. അവരൊരുപക്ഷെ ഒരു വശമായിരിക്കും പറയുന്നത്. ഒരു വശം പറയുമ്പോഴും മറ്റൊരു വശത്തെക്കുറിച്ചുള്ള സൂചനകൾ അവർ കൊടുത്തു പോകുന്നു, അല്ലെങ്കിൽ വളരെ പരോക്ഷമായിട്ട് അതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകി പോകുന്നു എന്ന് മനസ്സിലാക്കാം. അത് വ്യക്തമാക്കണം എന്നില്ല അവർ. ഏതെങ്കിലുമൊക്കെ ഒരു സ്വകാര്യ സംഭാഷണങ്ങളിലോ സ്വകാര്യ കൂട്ടായ്മകളിലോ ഒക്കെ ഒരുപക്ഷെ അത്തരം കാഴ്ചപ്പാടുകൾ കൂടി അവർ മുന്നോട്ട് വയ്ക്കാറുണ്ട്. അതാണ് ആ ഫിലോസഫിയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അതിനകത്തൊരു പൂർണ്ണത ഉണ്ടാവുന്നില്ല. രണ്ടാമത് സാർ പറഞ്ഞ സയൻസാണ്. സയൻസ് പൂർണ്ണമായിട്ടും എമ്പയറിക്കലായിട്ടുള്ള, അതായത് വിശ്വാസയോഗ്യമാണെന്ന് അനുഭവത്തിൽ കൂടെ തെളിഞ്ഞ് പരീക്ഷിച്ച് തെളിഞ്ഞ വിഷയങ്ങൾ മാത്രമേ സയൻസ് തീരുമാനിക്കുന്നുള്ളൂ, സയൻസിൻ്റെ കൺക്ലൂഷനിലേക്ക് വരുന്നുള്ളൂ. അനുമാനങ്ങളല്ല. അനുമാനങ്ങൾ തുടക്കത്തെ അനുമാനങ്ങൾ തന്നെയാണ് എല്ലാത്തിലും ഉണ്ടാകുന്നത്. ആ അനുമാനങ്ങളെ അനുസന്ധാനം ചെയ്ത് അനുമാനങ്ങളിൽ കൂടി യാത്ര ചെയ്ത് അത് വിശ്വാസയോഗ്യമായി ശാസ്ത്രീയമായിട്ട് ഒരു ശാസ്ത്രലോകത്തിന് മുമ്പ്, അന്വേഷകരുടേതായ ലോകത്തിന് മുമ്പ്, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരുടേതായ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് ശാസ്ത്രം. അതിന് തെറ്റുകൾ വന്നുകൂടാന്നൊന്നും ഇല്ല, തെറ്റുകളൊക്കെ വരാം. പക്ഷേ താരതമ്യേന ലൗകികമായിട്ട് ഭൗതിക ലോകത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ള ഒരു വിഷയമായിരിക്കും ശാസ്ത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അനുഭവസിദ്ധമായി തെളിയിക്കാൻ പറ്റണം എന്നുള്ളൊരു കടമ്പ ഒരു വിഷയത്തിന് മുമ്പിൽ കിടക്കുന്നു എന്നുള്ളതാണ്. അത് പലപ്പോഴും ഫിലോസഫിക്ക് സാധ്യമാവണമെന്നില്ല. അപ്പം ഫിലോസഫിക്ക് ഒരിക്കലും ഈ അനുഭവത്തിൻ്റെതായ ഒരു ലോകത്തിലേക്ക് കടക്കുന്നതിന് വ്യക്തിപരമായിട്ടല്ലാതെ സാധിക്കുന്നില്ല. വൈയക്തികമായുള്ള അനുഭവങ്ങളുണ്ടാവും, പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടാവും. പക്ഷെ ആ എക്സ്പീരിയൻസസ് ഒന്നും തന്നെയും മറ്റൊരാൾക്ക് വിശ്വസിക്കാൻ പറ്റണമെന്നില്ല. മറ്റൊരാൾക്കത് ഹാലൂസിനേഷനായിട്ട് തോന്നാം, ഒരു ഭ്രമകൽപ്പനയായിട്ട് തോന്നാം, അത് ഉൾക്കൊള്ളണമെന്നില്ല. ദയവ് ചെയ്ത് ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കുക. അങ്ങനെ ആ ഭ്രമകൽപ്പനയുടെ പേരിലും സ്വാഭാവികമായിട്ടും ഒരു തീരുമാനമാണെന്നുള്ള ധാരണയിൽ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് കേൾക്കുന്നവർ ഒരു പക്ഷേ അത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ കൂടെ കടന്നു പോയെന്നിരിക്കാം. ഇത് ലോകത്തിൻ്റെ തുടക്കം മുതൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലുള്ള ഫിലോസഫേഴ്സ് ഉണ്ടായിരുന്നു, പല വിധത്തിൽ കാര്യങ്ങൾ പറയുന്നു, പല വിധത്തിൽ വ്യാഖ്യാനിക്കുന്നു, അവരുടേതായ ടെർമിനോളജി ആ വ്യാഖ്യാനത്തിന് ഉണ്ടാക്കുന്നു. ഇതൊക്കെ സ്വാഭാവികമാണ്. കാരണം മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ ശ്രോതാക്കളുടേതായ ഒരു ലോകത്തിൽ അവരുടെ നിലവാരത്തിനനുസരിച്ച് ഇത് അവരുടെ ഭാഷയും അവരുടെ വിഷയപരമായിരിക്കുന്ന വ്യാപാരവും, അവർ വ്യാപരിക്കുന്ന വിഷയങ്ങൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ആ വ്യാപരിക്കുന്ന വിഷയങ്ങളുമൊക്കെ മാറിക്കൊണ്ടിരിക്കും. അതാണ് ഫിലോസഫിയും ഫിലോസഫിക്കുള്ള പരിമിതിയും ശാസ്ത്രത്തിനുള്ള ഉറപ്പും. ശാസ്ത്രം അങ്ങനെ അനാവശ്യമായിട്ട് അലഞ്ഞു തിരിയുന്നില്ല. പക്ഷേ എവിടെയാണോ യാത്ര ചെയ്യുന്നത് അതിന് പൂർണ്ണമായ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കുന്നതിന്, തീർച്ച ഉണ്ടാക്കുന്നതിന് ശാസ്ത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ രണ്ടിനും അതീതമാണ് സാറ് പറഞ്ഞ അല്ലെങ്കിൽ ബീഥോവൻ പറഞ്ഞ പോലുള്ള സംഗീതം. സംഗീതം ഒരു അനുഭവസിദ്ധമായിരിക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ സംഗീതത്തിൽ ശാസ്ത്രീയമായിരിക്കുന്നൊരു വശമുണ്ട്. ഒരു മനുഷ്യൻ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു സാധ്യതകൾ അവിടെ മനുഷ്യൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ സ്വരങ്ങളെ തിരിക്കുന്ന ഒരു കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ പാശ്ചാത്യമായാലും പൗരസ്ത്യമായാലും സംഗീതത്തിന് വ്യക്തമായിട്ട് ഒരു ഏകതാനമായിരിക്കുന്ന സ്വരഗ്രാമവും ആ സ്വരഗ്രാമത്തിലുള്ള സ്വരങ്ങൾക്കുള്ള പേരുകളും അവയ്ക്കുള്ള ഗ്രേസ് നോട്ടുകൾ, അനുസ്വരങ്ങൾ എന്ന് വിളിക്കും, അവയ്ക്കുള്ള പ്രത്യേകതകളും ഇവയെല്ലാം തന്നെ ഏതാണ്ട് ഒരുപോലെയാണ് കിടക്കുന്നത്. ആദിമമായിരിക്കുന്ന ശബ്ദമെന്ന് വിശ്വസിക്കപ്പെടുന്ന സംഗതികൾക്ക് പോലും ആ സ്വരഗ്രാമവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിനെ വിശകലനം ചെയ്യാൻ വേണ്ടി സംഗീതജ്ഞന്മാർ, ഗവേഷകരായ സംഗീതജ്ഞന്മാർ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഗീതത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ശാസ്ത്രീയവുമാണ്, ഫിലോസഫിക്കലുമാണ്. അതിൻ്റെ ഫിലോസഫി കിടക്കുന്നത് തീർച്ചയായിട്ടും അനുഭവിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്ന ഒരു ശാസ്ത്രമാണ് എന്നുള്ളതുകൊണ്ടാണ്. അനുഭവമായിട്ട് ബന്ധപ്പെട്ട, എക്സ്പീരിയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, ലോജിക്കലായിട്ടല്ല കിടക്കുന്നത്. അതേസമയം അതിന് ശാസ്ത്രീയമായിരിക്കുന്ന വശം എന്ന് പറയുന്നത് ലോജിക്കലാണെന്ന് തന്നെ. അപ്പോൾ അതിനകത്ത് ലോജിക്കലും എക്സ്പീരിയൻസും ലോജിക്കും എക്സ്പീരിയൻസും കൂടെ ചേർന്ന് കാണുന്നു എന്നുള്ളതാണ് സംഗീതത്തിലുള്ള കാര്യം. ഇപ്പം സംഗീതത്തിലെ പിന്നെ ഇത് വ്യക്തിപരമായിരിക്കുന്നൊരു അനുഭവമാണെന്നുള്ള കാര്യത്തിൽ ഇതും ശാസ്ത്രീയമായ കാര്യത്തിലും ഫിലോസഫിക്കലായിട്ടുള്ള കാര്യത്തിലും വ്യത്യാസമില്ല. ഇപ്പം ശാസ്ത്രീയമായിട്ട് ഡോക്ടർ തീരുമാനം, ഇപ്പോൾ ഡോക്ടറുണ്ട്, ആ ഡോക്ടർ അദ്ദേഹം ഒരു കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു കാര്യം നമുക്കറിഞ്ഞൂടല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം ഒരു വസ്തുത സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. നമ്മൾ പറയുകയാണ് നമ്മളത് വിശ്വസിക്കുന്നില്ല, ഡോക്ടർ ചുമ്മാ പറയുന്നതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ വൈയക്തികമാണ്, ആ വിശ്വാസവും വൈയക്തികമാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം അത് തീർച്ച പറയുന്നു. അദ്ദേഹം പഠിച്ച വിഷയങ്ങളോ അദ്ദേഹത്തിൻ്റെ പിന്നെ അനുഭവങ്ങളോ അദ്ദേഹത്തിൻ്റെ വിഷബരനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന അനുഭവങ്ങളോ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം പ്രസ്താവിക്കുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ വേണ്ടെന്ന് വയ്ക്കാം. ഫിലോസഫി അതുപോലെ തന്നെയാണ്, ശാസ്ത്രം അതുപോലെയാണ്, ഫിലോസഫി അതുപോലെ. ഫിലോസഫി ഗുർജീഫ് പറയുന്ന ഫിലോസഫി സാറിന് അറിയാം. ഗുർജീഫ് പറയുന്ന ഫിലോസഫി എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ പൂർവ്വമുള്ള ശിഷ്യന്മാർക്ക് അത് സ്വീകാര്യമായിരുന്നില്ല പലപ്പോഴും. അദ്ദേഹത്തിൻ്റെ പല ഫിലോസഫികളും സ്റ്റിഗ്മകളായി, ഒരു വരട്ടുവാദങ്ങളായിട്ട് തന്നെ ഒരു വിഭാഗം ആൾക്കാർ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പൂർവ്വ ശിഷ്യന്മാർ പോലും പലരും അങ്ങനെ ഉള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ ശാസ്ത്രത്തിൻ്റെയും ഫിലോസഫിയുടെയും രണ്ട് അതിർവരമ്പുകളെയും ഭേദിച്ചുകൊണ്ടാണ് സംഗീതം യാത്ര ചെയ്യുന്നത്.
സംഗീതത്തിന് ഈ പറഞ്ഞ ലോജിക്കലായിട്ടുള്ള കൺക്ലൂഷൻസ് ഉണ്ട്, അതിൻ്റെ ഗ്രാമറുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. പിന്നെ ഫിസിക്സുമായിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത്. നമ്മൾ സ്കൂളിൽ ട്യൂണിംഗ് ഫോർക്ക് മുതൽ പഠിക്കുകയാണല്ലോ അത്. അത് മുതൽ സംഗീതമാണ്. ആ ഫ്രീക്വൻസി പോകുന്ന കാര്യങ്ങളും ശബ്ദ സ്വരഗ്രാമത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ തന്നെ സയൻറ്റിഫിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, സയൻസ് തന്നെയാണല്ലോ ഇപ്പോൾ പൂർണ്ണമായും ഇപ്പോഴത്തെ ശബ്ദ സഞ്ചാരം, ശബ്ദലോകം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഇലക്ട്രോണിക്സ് കൊണ്ട് നിർമ്മിതമാണ്. ഒരു വാദ്യോപകരണത്തിൽ ഉണ്ടാകുന്ന ശബ്ദത്തെ വിഘടിപ്പിച്ച് അതെന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു രൂപഘടനയോടുകൂടി കൃത്രിമമായിട്ടൊരു ശബ്ദം ഉണ്ടാക്കാനുള്ള കഴിവിലേക്ക് മനുഷ്യൻ വളരെ മുമ്പ് വന്നു കഴിഞ്ഞു. ഇപ്പോഴൊന്നുമല്ല, വളരെ മുമ്പ്, ഞാൻ 10-20 വർഷമായിട്ട് അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യയിലുള്ള തബലകളോ അല്ലെങ്കിൽ പഖ്വാജ് എന്നൊക്കെ പറയുന്ന ചില വളരെ നേർത്ത ഉപകരണങ്ങൾ, അതായത് മറ്റൊരു തരത്തിലും ശബ്ദം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന കാര്യങ്ങളാണ്. അവയൊക്കെ തന്നെയും സിന്തസൈസ് ചെയ്ത് കൂട്ടിയിണക്കി, അതിനെ ഭിന്നിപ്പിച്ച് അതിനെ വീണ്ടും ഒരു പ്രത്യേക രീതിയിൽ കൂട്ടിയിണക്കി സിന്തസൈസ് ചെയ്തുകൊണ്ട് ആ ശബ്ദവിന്യാസങ്ങളെ ഉണ്ടാക്കാൻ സയൻസിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് സയൻസുമായിട്ട് യോജിച്ച് നിൽക്കുന്നു, ഒരു ഫിലോസഫിയുടെ പോലുള്ള അനുഭവം ഉണ്ടാക്കുന്നു. ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടേതായ മൂഡ് ഉണ്ടാക്കുന്നതിന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, സാറൊരു ഗായകനാണ്, അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത് ഉണ്ടാക്കുന്നതിനത് കഴിയുന്നു. ആ രാഗങ്ങൾക്ക് ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു, രാഗങ്ങൾക്ക് ദുഃഖവും സന്തോഷവും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്നു. അതെല്ലാം തന്നെയും അനുഭവത്തിൻ്റെ ഭാഗത്ത് ഒരു ഫിലോസഫിയുടെ സ്വഭാവം കാണിക്കുന്നുണ്ട്. എന്നാലത് അതിൻ്റെ മനോധർമാധിഷ്ഠിതമായിരിക്കുന്ന അരിത്മെറ്റിക്കിൻ്റെ കാര്യത്തിൽ, സംഗീതത്തിന് അരിത്മെറ്റിക് ഉണ്ട്. എല്ലാ സംഗീതത്തിനും അരിത്മെറ്റിക് പൂർണ്ണമായിട്ടും ശ്രതബദ്ധമായിട്ട് സംഗീതം അച്ചടക്കം പുലർത്തുന്നില്ല ഒരുപക്ഷേ. ഇപ്പോൾ കർണാടക സംഗീതത്തിൽ എടുത്തു കഴിഞ്ഞാൽ ചിട്ടാസ്വരങ്ങളും മനോധർമ്മവും എല്ലാം കൂടി ചേർന്ന് ഒരു കൃത്യമായ കണക്ക് അവിടെയുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ കണക്കുകളുടെ മുകളിൽ കൂടി ഒഴുകാനുള്ളൊരു സ്വാതന്ത്ര്യം അത് തീർച്ചയായിട്ടും ഹിന്ദുസ്ഥാനി സംഗീതത്തിനുണ്ട്. വെളിയിലേക്ക് പോകുമ്പോൾ വീണ്ടും കണക്കുകൾ വരുന്നുണ്ട്. ആ കണക്കുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പോകാനൊന്നും പെർമിഷനില്ല. അപ്പോൾ അത്തരം ക്ലാസിക്കൽ സംഗീതത്തിൽ അപ്പോൾ അത്തരത്തിലുള്ള ഒരു കെട്ടുറപ്പ് ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ Beethoven പറഞ്ഞത് വളരെ സത്യമാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അത് സമ്മതിക്കേണ്ടി വരും. അതായത് സംഗീതം ഫിലോസഫിയെക്കാളിലും സയൻസിനേക്കാളിലും ഉയരെയാണ്.